ബന്ധങ്ങളിലെ മൂല്യങ്ങൾ. ശക്തമായ ബന്ധങ്ങൾക്ക് 7 പ്രധാന മൂല്യങ്ങൾ. ബന്ധങ്ങളിലെ പൊതുവായ മൂല്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ എങ്ങനെ ശക്തിപ്പെടുത്തുന്നുവെന്ന് കണ്ടെത്തുക. കൂടാതെ വിശ്വാസം, ആശയവിനിമയം, ബഹുമാനം എന്നിവയുൾപ്പെടെ നിങ്ങളുടെ ബന്ധത്തെ പിന്തുണയ്ക്കുന്ന 7 പ്രധാന മൂല്യങ്ങളും. എന്താണ് അറിയേണ്ടത്? വിശ്വാസം, ബഹുമാനം, ആശയവിനിമയം തുടങ്ങിയ പങ്കിട്ട മൂല്യങ്ങൾ ദമ്പതികളെ വെല്ലുവിളികളെ മറികടക്കാനും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാനും കാലക്രമേണ ബന്ധം നിലനിർത്താനും സഹായിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും യോജിപ്പില്ലെങ്കിലും ഇരുവരും പരസ്പരം അടിസ്ഥാന വിശ്വാസങ്ങളെ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകും. നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നിവയെ നയിക്കുന്ന ആഴത്തിലുള്ള വിശ്വാസങ്ങളും തത്വങ്ങളും നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മുടെ ബന്ധങ്ങളിലും ഈ മൂല്യങ്ങളുണ്ട്. നമുക്ക് അറിയാമോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ പങ്കാളികൾ എങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നു, പരസ്പരം പിന്തുണയ്ക്കുന്നു, ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ഇത് സ്വാധീനിക്കും. പങ്കാളികൾ അവരുടെ ബന്ധത്തിൽ സമാനമായ അടിസ്ഥാന മൂല്യങ്ങൾ പങ്കിടുമ്പോൾ അവർക്ക് പരസ്പരം നന്നായി മനസ്സിലാക്കാനും പരസ്പരം കൂടുതൽ വിശ്വസിക്കാനും പരസ്പരം കാഴ്ചപ്പാടുകളെയും തെരഞ്ഞെടുപ്പുകളെയും ബഹുമാനിക്കാനും കഴിയും. ഇത് പൊതുവായ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും പരസ്പരം പിന്തുണയ്ക്കാനും എളുപ്പമാക്കും. ബന്ധങ്ങളിലെ പ്രധാന മൂല്യങ്ങൾ എന്തൊക്കെയാണ്? പങ്കാളികൾ പരസ്പരം എങ്ങനെ പെരുമാറുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു, ഒരുമിച്ച് അവരുടെ ഭാവി സങ്കൽപ്പിക്കുന്നു എന്നിവയെ രൂപപ്പെടുത്തുന്ന അടിസ്ഥാന വിശ്വാസങ്ങളും തത്വങ്ങളുമാണ് ബന്ധങ്ങളിലെ പ്രധാന മൂല്യങ്ങൾ. ബന്ധങ്ങളിൽ ബഹുമാനം സ്ഥാപിക്കുന്നതിനും സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഒരുമിച്ച് എടുക്കുന്നതിനും സഹായിക്കുന്ന ഒരു കൂട്ടം മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ പങ്കിട്ട മൂല്യങ്ങൾക്ക് കഴിയും. വിശ്വാസ വ്യവസ്ഥകളെ ചുറ്റിപ്പറ്റിയും മൂല്യങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയും. പങ്കാളികൾ പരസ്പരം എങ്ങനെ പെരുമാറാൻ സമ്മതിക്കുന്നു എന്നതിന് ഒരു അടിത്തറ നൽകിയേക്കാം. പ്രധാന മൂല്യങ്ങൾ മനസ്സിലാക്കുന്നതും പങ്കുവെക്കുന്നതും പങ്കാളികൾക്ക് പരസ്പരം യഥാർത്ഥത്തിൽ എന്താണ് പ്രധാനമെന്ന് തിരിച്ചറിയാൻ സഹായിക്കും. നിങ്ങളുടെ പങ്കാളി ഏറ്റവും വിലമതിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമ്പോൾ, അവർക്കും നിങ്ങളെക്കുറിച്ച് അതേപോലെ അറിയുമ്പോൾ, അത് ബന്ധങ്ങളിൽ വിലമതിപ്പ് വളർത്താനും ആഴത്തിലുള്ള ബന്ധം കെട്ടിപ്പടുക്കാനും ശക്തമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കാനും നിങ്ങളെ സഹായിക്കും. പൊതുവായ അടിസ്ഥാന മൂല്യങ്ങൾ ബന്ധസംതൃപ്തിക്കും ദീർഘായുസ്സിനും കാരണമാകും. സമാന മൂല്യങ്ങൾ പങ്കിടുന്ന പങ്കാളികൾ പരസ്പരം ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും പിന്തുണയ്ക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഒരു ടീമായി ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും കൂടുതൽ സാധ്യതയുണ്ട്. മൂല്യങ്ങളിലെ ഈ വിന്യാസം സ്നേഹവും വിശ്വാസവും തഴച്ചുവളരാൻ കഴിയുന്ന സ്ഥിരയുള്ളതും സുരക്ഷിതവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കും. ശക്തമായ ബന്ധങ്ങൾക്ക് 7 പ്രധാന മൂല്യങ്ങൾ. 1. ആശയവിനിമയം. ബന്ധങ്ങളിലെ നല്ല ആശയവിനിമയം എന്നാൽ നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, ആവശ്യങ്ങൾ എന്നിവ തുറന്നും സത്യസന്ധമായും പങ്കുവെക്കുക, അതോടൊപ്പം നിങ്ങളുടെ പങ്കാളിയെ ശ്രദ്ധയോടെ കേൾക്കുക എന്നിവയാണ്. ബന്ധങ്ങളിലെ തുറന്ന മനസ്സ് നിങ്ങൾ രണ്ടുപേർക്കും പരസ്പരം വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കും. അതുവഴി നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ പരിഹരിക്കാനും പരസ്പരം നന്നായി പിന്തുണയ്ക്കാനും ആഴത്തിലുള്ള വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കാനും കഴിയും. നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് നിങ്ങൾക്കും പങ്കാളിക്കും ഇടയിൽ ദയയുള്ള ആശയവിനിമയം എങ്ങനെ വികസിപ്പിക്കാമെന്ന് മനസ്സിലാക്കുക. 2. വിശ്വാസം. നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കുമ്പോൾ അവർ നിങ്ങളുടെ വികാരങ്ങളെ മാനിക്കുകയും നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി നോക്കുകയും ചെയ്യുമെന്ന് അറിയുന്നതിലൂടെ നിങ്ങൾക്ക് അവരോടൊപ്പം സുരക്ഷിതത്വം തോന്നുന്നു.
ബന്ധങ്ങളിലെ വിശ്വാസം സ്ഥിരമായ പ്രവർത്തനങ്ങൾ, സത്യസന്ധത, വിശ്വാസ്യത എന്നിവയിലൂടെയാണ് കെട്ടിപ്പടുക്കുന്നത്. ഇത് പങ്കാളികൾക്ക് സുരക്ഷിതത്വം തോന്നാനും ദുർബലരാകാനും അവർ പിന്തുണയ്ക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണെന്ന് അറിയാനും അനുവദിക്കുന്നു. ആത്മവിശ്വാസത്തിന്റെ ശക്തമായ അടിത്തറ ഉപയോഗിച്ച് മറ്റുള്ളവരുമായുള്ള നിങ്ങളുടെ ബന്ധങ്ങളിൽ വിശ്വാസം വളർത്തിയെടുക്കുന്നത് എളുപ്പമായിരിക്കും. 3. ബഹുമാനം. ബന്ധങ്ങളിൽ ബഹുമാനം എന്നാൽ പരസ്പരം വ്യക്തിത്വം, അഭിപ്രായങ്ങൾ, അതിരുകൾ എന്നിവയെ വിലമതിക്കുക എന്നാണ്. നിങ്ങളുടെ പങ്കാളിയെ തുല്യനായി പരിഗണിക്കുന്നതും അവരുടെ അതുല്യമായ ഗുണങ്ങളെയും കാഴ്ചപ്പാടുകളെയും വിലമതിക്കുന്നതും ഓരോ വ്യക്തിയെയും വിലമതിക്കുകയും പ്രധാനപ്പെട്ടവരായി തോന്നിപ്പിക്കുകയും ചെയ്യും. ഇത് വ്യക്തിഗത വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യും. എല്ലാ വികാരങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും വാദങ്ങളിലൂടെയും നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി ഇടം നൽകുന്നത് ബഹുമാനത്തിന്റെ ആത്യന്തിക പ്രകടനമാണെന്ന് മനസ്സിലാക്കുക. 4. വിശ്വസ്തത. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ ബന്ധങ്ങളിലെ വിശ്വസ്തത എന്നാൽ നിങ്ങളുടെ പങ്കാളിയുടെ പക്ഷം തിരഞ്ഞെടുക്കുക, അവരെ പിന്തുണയ്ക്കുക, തടസ്സങ്ങൾ മറികടക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നിവയാണ്. വിശ്വസ്തത വിശ്വാസം വളർത്തിയെടുക്കാനും പരസ്പരം നിങ്ങളുടെ പ്രതിബദ്ധത കാണിക്കാനും സഹായിക്കും. 5. അഭിനന്ദനം. ബന്ധങ്ങളിൽ വിലമതിപ്പ് കാണിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ പങ്കാളിയെയും അവർ ചെയ്യുന്ന കാര്യങ്ങളെയും അംഗീകരിക്കുകയും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നാണ്. നിങ്ങളുടെ പങ്കാളിയുടെയും ബന്ധത്തിന്റെയും നല്ല വശങ്ങൾ ശ്രദ്ധിക്കുകയും അവയെ നിസ്സാരമായി കാണാതിരിക്കുകയും ചെയ്യുന്നത് സന്തോഷം വർദ്ധിപ്പിക്കുകയും പോസിറ്റീവ് പെരുമാറ്റങ്ങളെ ശക്തിപ്പെടുത്തുകയും നിങ്ങളുടെ ബന്ധത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. 6. ക്ഷമ. നിങ്ങളുടെ പങ്കാളി തെറ്റുകൾ വരുത്തുമ്പോഴോ നിങ്ങളെ വേദനിപ്പിക്കുമ്പോഴോ അവരോടുള്ള ദേഷ്യമോ നീരസമോ ഉപേക്ഷിക്കുന്നത് മുൻകാല പരാതികൾ മനസ്സിൽ വയ്ക്കാതെ മുന്നോട്ടു പോകാൻ നിങ്ങളെ സഹായിക്കും. ബന്ധങ്ങളിലെ ക്ഷമ തെറ്റുകളേക്കാൾ പങ്കാളിത്തത്തെ നിങ്ങൾ വിലമതിക്കുന്നുവെന്ന് കാണിക്കും. 7. തുറന്ന മനസ്സ്. ബന്ധങ്ങളിലെ തുറന്ന മനസ്സ് എന്നാൽ നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ എന്നിവ പങ്കാളിയുമായി പങ്കിടാൻ തയ്യാറാകുക എന്നാണ്. പങ്കാളിയുടെ ആശയങ്ങൾ, വികാരങ്ങൾ, ആവശ്യങ്ങൾ എന്നിവ ശ്രദ്ധിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. തുറന്ന മനസ്സിന് സത്യസന്ധതയെ പ്രോത്സാഹിപ്പിക്കാനും വൈകാരിക അടുപ്പം വർദ്ധിപ്പിക്കാനും ഒരുമിച്ച് വളരാനും പൊരുത്തപ്പെടാനും നിങ്ങളെ സഹായിക്കാനും കഴിയും. നോൺ ജഡ്ജ്മെന്റുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ സമീപിക്കുക. നിങ്ങളുടെ പങ്കാളിയുടെയും നിങ്ങളുടെയും വികാരങ്ങൾക്ക് ഇടം നൽകാൻ പഠിക്കുക. ബന്ധങ്ങളിലെ മറ്റ് പ്രധാന മൂല്യങ്ങളുടെ ഉദാഹരണങ്ങൾ. ഒരു ബന്ധത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന മറ്റ് നിരവധി മൂല്യങ്ങളുണ്ട്. ഓരോ ബന്ധവും അദ്വിതീയമാണ്. അവർ മുൻഗണന നൽകുന്ന മൂല്യങ്ങൾ അവരുടെ വ്യക്തിഗത അനുഭവങ്ങൾ, വിശ്വാസങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടാം. ആഴമേറിയതും അർത്ഥവത്തായതുമായ ഒരു ബന്ധത്തിലൂടെ ശക്തവും ആരോഗ്യകരവും നിലനിൽക്കുന്നതുമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ പങ്കാളികളെ ഈ മൂല്യങ്ങൾക്ക് സഹായിക്കാനാകും. അനുകമ്പ, പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയോട് മനസ്സിലാക്കൽ, സഹാനുഭൂതി, ദയ എന്നിവ കാണിക്കുന്നതിൽ പിന്തുണ നൽകുക, ആശ്വാസം നൽകുക, പങ്കാളിയുടെ വികാരങ്ങളും ആവശ്യങ്ങളും ശ്രദ്ധിക്കുക എന്നിവ ഉൾപ്പെടുന്നു. അടുപ്പം, ശാരീരിക അടുപ്പം പ്രധാനമാണ്, എന്നാൽ വൈകാരികവും ബൗദ്ധികവുമായ ബന്ധങ്ങളും പ്രധാനമാണ്. അടുപ്പം പങ്കാളികൾക്ക് അവരുടെ ആഴത്തിലുള്ള ചിന്തകൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ എന്നിവ തുറന്നും ന്യായവിധിയുടെ ഭയമില്ലാതെയും പങ്കിടാൻ അനുവദിക്കുന്നു.
സാധൂകരണം. നിങ്ങളുടെ പങ്കാളിയുടെ വികാരങ്ങൾ, ചിന്തകൾ, അനുഭവങ്ങൾ എന്നിവയെ നിയമാനുസൃതവും പ്രധാനപ്പെട്ടതുമാണെന്ന് അംഗീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്വന്തം കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും അവരുടെ കാഴ്ചപ്പാട് നിങ്ങൾ മനസ്സിലാക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നുവെന്ന് പങ്കാളിയെ കാണിക്കുക. വളർച്ച. ഒരുമിച്ച് പഠിക്കാനും പരിണമിക്കാനും തുറന്ന മനസ്സുള്ളവരായിരിക്കുക. പരസ്പരം വ്യക്തിപരമായ വികസനത്തെ പിന്തുണയ്ക്കുക. വെല്ലുവിളികളെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളായി കാണുക. ക്ഷമ. പങ്കാളികൾക്ക് ബുദ്ധിമുട്ടുകളും തെറ്റിദ്ധാരണകളും കൃപയോടെ മറികടക്കാൻ ക്ഷമ സഹായിക്കും. അങ്ങനെ നിങ്ങൾക്ക് പരസ്പരം വളരാനും പഠിക്കാനും മാറ്റങ്ങൾ വരുത്താനും സമയവും സ്ഥലവും നൽകാൻ കഴിയും. സത്യസന്ധത. നിങ്ങളുടെ പങ്കാളിയോട് സത്യസന്ധതയും സുതാര്യയും പുലർത്തുക. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും തുറന്നു പങ്കിടുക. നിങ്ങളുടെ പ്രവൃത്തികളിൽ സത്യസന്ധത നിലനിർത്തുക. പിന്തുണ. നിങ്ങളുടെ പങ്കാളിയെ സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും വാഗ്ദാനം ചെയ്യുക. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ വിശ്വസനീയവും സ്ഥിരവുമായ സാന്നിധ്യമായിരിക്കുക. തുല്യത. പരസ്പരം ബഹുമാനത്തോടെയും നീതിയോടെയും പെരുമാറുക. ഉത്തരവാദിത്തങ്ങൾ പങ്കിടുക. രണ്ട് പങ്കാളികൾക്കും തുല്യമായ ശബ്ദമുണ്ടെന്നും വിലമതിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കുക. വഴക്കം. ബന്ധത്തിനുവേണ്ടി പൊരുത്തപ്പെടാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനും തയ്യാറാകുക എന്നതിൽ മാറ്റത്തിന് തുറന്ന മനസ്സുള്ളവരായിരിക്കുകയും പരിഹാരങ്ങൾ കണ്ടെത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഉൾപ്പെടുന്നത്. സന്തോഷം. ബന്ധത്തിന്റെ നല്ല വശങ്ങളെ അഭിനന്ദിക്കാൻ സന്തോഷത്തിന്റെയും ചിരിയുടെയും നിമിഷങ്ങൾ സൃഷ്ടിക്കുകയും പങ്കിടുകയും ചെയ്യുക. ഒരുമിച്ച് സന്തോഷകരവും സംതൃപ്തവുമായ ഒരു ജീവിതം സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ബന്ധങ്ങളിൽ പങ്കിട്ട മൂല്യങ്ങളുടെ പ്രാധാന്യം. പങ്കാളികൾ അവരുടെ ബന്ധത്തിൽ സമാനമായ അടിസ്ഥാന മൂല്യങ്ങൾ നിലനിർത്തുമ്പോൾ അവരുടെ വിന്യാസം അവരുടെ പങ്കാളിത്തത്തിന് ഗുണം ചെയ്യും. പങ്കിട്ട മൂല്യങ്ങൾ ബന്ധത്തിന് മാർഗനിർദ്ദേശ തത്വങ്ങളാകാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ യോജിക്കുന്നത് തർക്കങ്ങൾ പരിഹരിക്കുന്നത് ലളിതമാക്കും. പങ്കാളികൾക്കിടയിൽ ആഴത്തിലുള്ള ബഹുമാനം വളർത്താൻ സഹായിക്കുന്നതിന് മൂല്യങ്ങൾ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. പങ്കിട്ട മൂല്യങ്ങൾ ശക്തമായ പിന്തുണയും പ്രോത്സാഹനവും നൽകും. ഒരു ബന്ധത്തിന്റെ പൊരുത്തത്തിനും ദീർഘായുസ്സിനും കൂടുതൽ അവസരം. ഒരുമിച്ച് ഭാവി ആസൂത്രണം ചെയ്യാനും സംയുക്ത തീരുമാനങ്ങൾ എടുക്കാനും ജീവിതത്തിലെ മാറ്റങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും പരസ്പരം പിന്തുണയ്ക്കാനും കൂടുതൽ സജ്ജരായിരിക്കുന്നതായി തോന്നുന്നു. പങ്കാളികൾ തമ്മിലുള്ള ആഴത്തിലുള്ള വൈകാരിക ബന്ധം മനസ്സിലാക്കപ്പെടുന്നതും ഉൾപ്പെടുന്നതുമാണെന്നുള്ള ബോധം അത് ശക്തവും നിലനിൽക്കുന്നതുമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കും. നിങ്ങളുടെ ബന്ധത്തിലെ പൊതുവായ പ്രധാന മൂല്യങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? പങ്കിട്ട അടിസ്ഥാന മൂല്യങ്ങൾ തിരിച്ചറിയുകയും വിന്യസിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും നിങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ കരുത്തുറ്റതാക്കാനും സഹായിക്കും. തുറന്നതും സത്യസന്ധവുമായ സംഭാഷണങ്ങൾ. നിങ്ങൾ ഓരോരുത്തർക്കും ഏതൊക്കെ മൂല്യങ്ങളാണ് പ്രധാനമെന്ന് ചർച്ച ചെയ്യാനും കേൾക്കാനും പ്രത്യേക സമയം നീക്കിവയ്ക്കുക. കാലക്രമേണ മൂല്യങ്ങൾ പരിണമിച്ചേക്കാം എന്നതിനാൽ ഇത് ഒരു തുടർച്ചയായ സംഭാഷണമാകാം. ചില മൂല്യങ്ങൾ നിങ്ങൾക്ക് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എടുത്തുകാണിക്കുന്ന കഥകളും അനുഭവങ്ങളും പങ്കിടുക. ഇത് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
പൊതുമൂല്യങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ രണ്ടുപേരും പരാമർശിക്കുന്നതോ ഊന്നിപ്പറയുന്നതോ ആയ മൂല്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവയാണ് നിങ്ങളുടെ പങ്കിട്ട സാധ്യതയുള്ള മൂല്യങ്ങൾ. എല്ലാ മൂല്യങ്ങളിലും നിങ്ങൾ യോജിപ്പിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ ബന്ധത്തിന്റെ ആരോഗ്യത്തിനും സന്തോഷത്തിനും ഏറ്റവും നിർണായകമായവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. വ്യത്യസ്തമായ ചില മൂല്യങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. നിങ്ങളുടെ പങ്കാളിയെ നന്നായി മനസ്സിലാക്കാനുള്ള അവസരങ്ങളായി ഇവയെ കാണുക. ബന്ധത്തിനുള്ളിൽ പരസ്പരം മൂല്യങ്ങളെ എങ്ങനെ ബഹുമാനിക്കാനും പിന്തുണയ്ക്കാനും കഴിയുമെന്ന് ചർച്ച ചെയ്യുക. ഒരു പങ്കിട്ട മൂല്യ പ്രസ്താവന സൃഷ്ടിക്കുക. നിങ്ങളുടെ പൊതുവായ പ്രധാന മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞുകഴിഞ്ഞാൽ അവ പ്രകടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയോ പട്ടികയോ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ബന്ധത്തിന് ഒരു ഓർമ്മപ്പെടുത്തലും വഴികാട്ടിയുമായി മാറും. ഈ മൂല്യങ്ങളെ ബഹുമാനിക്കുന്ന രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനും വെല്ലുവിളികളെ മറികടക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മൂല്യങ്ങൾ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ദൈനംദിന ഇടപെടലുകളിലും തീരുമാനമെടുക്കലിലും ദീർഘകാല ആസൂത്രണത്തിലും ഈ മൂല്യങ്ങൾ എങ്ങനെ ഉൾപ്പെടുത്താമെന്ന് ചർച്ച ചെയ്യുക. നിങ്ങളുടെ പങ്കിട്ട മൂല്യങ്ങളുമായി പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും യോജിച്ചവരാണെന്ന് ഉറപ്പാക്കാൻ പതിവായി പരസ്പരം പരിശോധിക്കുക. വീണ്ടും പരിശോധിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുക. നിങ്ങൾ വ്യക്തിപരമായും ദമ്പതികളായും വളരുമ്പോൾ നിങ്ങളുടെ മൂല്യങ്ങൾ മാറിയേക്കാം. നിങ്ങളുടെ പങ്കിട്ട മൂല്യങ്ങൾ ഇടയ്ക്കിടെ പുനഃപരിശോധിക്കുക. നിങ്ങളുമായുള്ള ബന്ധം വികസിക്കാൻ സഹായിക്കുന്നതിന് അവ ക്രമീകരിക്കുക. ബന്ധങ്ങളിലെ മൂല്യങ്ങളെക്കുറിച്ചുള്ള പതിവ് ചോദ്യങ്ങൾ. പങ്കാളികൾക്ക് വ്യത്യസ്ത മൂല്യങ്ങൾ എങ്ങനെ വിന്യസിക്കാനാകും? പങ്കാളികൾക്ക് അവരുടെ വ്യത്യാസങ്ങൾ ആദ്യം അംഗീകരിച്ച് ബഹുമാനിച്ചുകൊണ്ട് വ്യത്യസ്ത മൂല്യങ്ങളെ യോജിപ്പിക്കാൻ കഴിയും. ചില മൂല്യങ്ങൾ നിങ്ങൾ ഓരോരുത്തർക്കും പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് തുറന്ന് ചർച്ച ചെയ്യുകയും അവയുടെ അടിസ്ഥാന കാരണങ്ങൾ പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യുക. വിധിയെഴുതാതെ നിങ്ങളുടെ പങ്കാളിയുടെ വീക്ഷണകോണിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മൂല്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന പൊതുവായ അടിസ്ഥാനം കണ്ടെത്തുക. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറുള്ള മേഖലകൾ തിരിച്ചറിയുക. ഐക്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ഒരു ബോധം വളർത്തിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ഓരോ പങ്കാളിയുടെയും മൂല്യങ്ങളിൽ നിന്നുള്ള ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ പങ്കിട്ട മൂല്യങ്ങൾ സൃഷ്ടിക്കുന്നത് പരിഗണിക്കുക. പൊതുവായ അടിസ്ഥാന മൂല്യങ്ങൾ ഇല്ലാതെ ബന്ധങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുമോ? പൊതുവായ അടിസ്ഥാന മൂല്യങ്ങൾ ഇല്ലാതെ ബന്ധങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയും, പക്ഷേ അവ കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടേക്കാം. അടിസ്ഥാന മൂല്യങ്ങൾ യോജിച്ചില്ലെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ യോജിക്കാനോ സംഘർഷങ്ങൾ പരിഹരിക്കാനോ പൂർണ്ണമായി മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായി തോന്നാനോ പങ്കാളികൾക്ക് ബുദ്ധിമുട്ടായേക്കാം. എന്നിരുന്നാലും ശക്തമായ ആശയവിനിമയം, പരസ്പര ബഹുമാനം, പരസ്പരം വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള സന്നദ്ധത എന്നിവയിലൂടെ പങ്കാളികൾക്ക് ഈ വെല്ലുവിളികളെ മറികടക്കാൻ കഴിയും. ഏതൊക്കെ മൂല്യങ്ങളാണ് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തതെന്നും എവിടെയാണ് വഴക്കത്തിന് ഇടമുള്ളതെന്നും തിരിച്ചറിയുക. ദീർഘകാല ബന്ധങ്ങളിൽ മൂല്യങ്ങൾ എങ്ങനെ വികസിക്കുന്നു? ദീർഘകാല ബന്ധങ്ങളിൽ പങ്കാളികൾ വളരുകയും ഒരുമിച്ച് ജീവിതം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മൂല്യങ്ങൾ വികസിക്കാൻ കഴിയും.
ജീവിതത്തിലെ പുതിയ വെല്ലുവിളികളും ഘട്ടങ്ങളും നിങ്ങളുടെ മൂല്യങ്ങളെ സ്വാധീനിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യും. ആശയവിനിമയവും ബന്ധത്തിൽ പൊരുത്തപ്പെടാനുള്ള സന്നദ്ധതയുമുണ്ടെങ്കിൽ ദമ്പതികൾക്ക് ഈ മാറ്റങ്ങളെ മറികടക്കാനും ഒരുമിച്ച് വളരാനും കഴിയും. നിങ്ങളുടെ മൂല്യങ്ങൾ പതിവായി പുനഃപരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് നിങ്ങളുടെ വിശ്വാസങ്ങൾക്കും മുൻഗണനകൾക്കും അനുസൃതമായി നിങ്ങളുടെ ബന്ധം വികസിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ സഹായിക്കും. സംഘർഷ പരിഹാരത്തിൽ മൂല്യങ്ങൾ എന്ത് പങ്കാണ് വഹിക്കുന്നത്? ബന്ധങ്ങളിൽ പങ്കിട്ട മൂല്യങ്ങൾക്ക് പ്രധാന പങ്കു വഹിക്കാൻ കഴിയും, കാരണം അവയ്ക്ക് സംഘർഷ പരിഹാരത്തിൽ ഒരു പങ്കു വഹിക്കാൻ കഴിയും. ഇത് അഭിപ്രായവ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള ഒരു പൊതു ചട്ടക്കൂട് നൽകുന്നു. പങ്കാളികൾ പരസ്പരം അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ പരസ്പരം പ്രവൃത്തികളുടെയും വാക്കുകളുടെയും പിന്നിലെ പ്രചോദനങ്ങൾ അവർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. ഇത് കൂടുതൽ സഹാനുഭൂതിയിലേക്കും കൂടുതൽ ഫലപ്രദമായ പരിഹാരങ്ങളിലേക്കും ശക്തമായ ഒരു ബന്ധത്തിലേക്കും നയിച്ചേക്കാം. ഇത് ബന്ധത്തിൽ ആഴത്തിലുള്ള വിശ്വാസം വളർത്തിയെടുക്കാൻ സഹായിക്കും. ദമ്പതികൾക്ക് പുതിയ പൊതുവായ മൂല്യങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാം? വളർച്ചയും ബന്ധവും പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും അനുഭവങ്ങളും പരീക്ഷിച്ചുകൊണ്ട് ദമ്പതികൾക്ക് പുതിയ പങ്കിട്ട മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയും. നിങ്ങൾ രണ്ടുപേരും അർത്ഥവത്തായി കാണുന്നതും നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതുമായ പുതിയ മൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യുക. ഈ പുതിയ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുക. ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ അല്ലെങ്കിൽ പതിവ് ആചാരങ്ങൾ എന്നിവയിലൂടെ ഈ മൂല്യങ്ങൾ ആഘോഷിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക.